ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറച്ച് നല്ല വെറൈറ്റി ലോട്ടസ് ട്യൂബർ സെയിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റീസാണ്, എല്ലാം നല്ല പെട്ടെന്ന് തന്നെ ഫ്ലവർ തരുന്ന വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം നല്ല റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. മുപ്പത് മുതലാണ് ട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സാണ് നമുക്ക് കാണാം. അതിന് മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാലാണ് നമ്മൾ എന്തെങ്കിലും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അതുപോലെ ഫോൺ പേ, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ നമ്മൾ പേയ്മെൻറ്റ്. അതുപോലെ തന്നെ ഡി ടി ഡി സി മാത്രമാണ് ഇപ്പോൾ ഉള്ളൂ. സ്പീഡ് പോസ്റ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. കാരണം സ്പീഡ് പോസ്റ്റ് നമുക്ക് അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അയച്ചിട്ട് കുറച്ച് കിട്ടാനായിട്ടും കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡി ടി ഡി സി മാത്രമാണ് ഉള്ളത്. അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രൈസ്, അതുപോലെ തന്നെ ഏത് വെറൈറ്റി ട്യൂബറിൻ്റെ സൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെയും നിങ്ങൾ വന്നിട്ട് ട്യൂബറിൻ്റെ ഫോട്ടോ അയക്കുമെന്നൊന്നും ചോദിക്കരുത്. സെയിം സംഭവങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലായിട്ടുള്ളത് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഡാർക്ക് പിങ്കും ഒരു സെൻറ്റർ പോർഷനിലായിട്ട് വൈറ്റൊക്കെ വരുന്നൊരു കളറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒന്ന് ചെറുതായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇത്രയും വലിയ ട്യൂബർ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇത്രയും വലിയ ട്യൂബർ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ്. പിന്നെ അത് ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി ചെറിയ ട്യൂബറാണ്. ഇതൊക്കെ മുപ്പത് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. മുപ്പത്, അമ്പത്, എൺപത്, നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട് ഇരുന്നൂറ്റി മുപ്പത്. അങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൻ്റെ ഗ്രോത്ത് ടിപ്സിനും അതുപോലെ തന്നെ സൈസിനും അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ട്യൂബറിൻ്റെ വിലയിടുന്നത്. അതുപോലെ മുപ്പത്, അമ്പത്, എൺപതിൻ്റെ ഒക്കെ ട്യൂബർ വാങ്ങുന്നവർ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങാം. നമുക്കതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ചെറിയ ട്യൂബറായിരിക്കും. അത് നിങ്ങൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. പിന്നീട് അത് പിടിച്ചില്ല, ട്യൂബർ അഴുകിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ട്യൂബർ നമുക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം പിന്നീട് ട്യൂബർ ചീഞ്ഞിട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നിങ്ങൾ ചിന്തിച്ചോ, അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലും അയച്ചു തരാണെങ്കിൽ നമ്മൾ അതിനൊരു പ്രതിവിധി കണ്ടെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പീക്ക് ഓഫ് പിങ്ങിൻ്റെ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതായിരിക്കും. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നിത്യയാണ് കേട്ടോ. നിത്യ ഒരു ബൗൾ ലോട്ടസ് ആണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെ ആകുമ്പോൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബൗൾ ലോട്ടസ് ആണെങ്കിൽ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും. പിന്നെ അതിൻ്റെ താഴേക്കാണ് നൂറാണ് ഏറ്റവും വലിയ ട്യൂബറിൻ്റെ റേറ്റ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും എൺപതാണ് വരുന്നത്.
ഇതിൻ്റെ ട്യൂബറും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത് അമ്പത് അങ്ങനെ റേറ്റിലാണ് കേട്ടോ. മുപ്പത് അമ്പത് പിന്നെ എൺപത് നൂറ്. ഇതാണ് നിത്യയുടെ പ്രൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഒരേ സമയം നമുക്ക് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. ബൗൾ ലോട്ടസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര ചെറിയ പോട്ടിൽ നമുക്കിത് വെച്ച് പിടിപ്പിക്കാം എന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് നല്ലോണം ഫ്ലവർ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിത്യയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സൂര്യമുഖിയാണ്. സൂര്യമുഖി നല്ല വലിയ സൈസിൽ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. നല്ല ഒരു ഡാർക്ക് പിങ്ക് കളറിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ സൂര്യമുഖിയുടെ. അതിൻ്റെ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ട്യൂബർ രീതിയിൽ തന്നെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇതുണ്ടല്ലേ, ട്യൂബർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഒന്ന് രണ്ട് മൂന്ന് ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉള്ള ട്യൂബറാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പാർട്ടീഷനാണ്. റെഡ് പാർട്ടീഷനും നല്ല ഡാർക്ക് റെഡ് കളറിൽ നല്ല വലിയ പൂക്കൾ കിട്ടുന്ന ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ദേ കണ്ടില്ലേ ട്യൂബറിൻ്റെ സൈസ് കണ്ടോളൂ. കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, ഒരു മൂന്നാല് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അമ്പത് അതുപോലെ തന്നെ എൺപത് അങ്ങനെയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അമ്പത് എൺപത്. പിന്നെ വലിയ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ രണ്ട് ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ, ഇരുന്നൂറ്. പിന്നെ അതുപോലെ തന്നെ വലിയ ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് കേട്ടോ ട്യൂബറിൻ്റെ ഒരു സൈസ് വരുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. നമുക്ക് നമ്മൾ വെക്കുന്ന പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാമിലിയാണ്. കാമിലിയും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഡാർക്ക് റെഡ് കളർ വരുന്നൊരു വലിയ സൈസ് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെയും ഒത്തിരി ട്യൂബേഴ്സ് ഉള്ള കാരണം ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നില്ല. ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത്. അതുപോലെ തന്നെ ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ശരിക്കും കണ്ടു നോക്കൂ. അത്രയും ഗ്രോത്ത് ടിപ്സ് ഉള്ളത് കാരണം അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പം ട്യൂബേഴ്സ് അതായത് വീഡിയോയിൽ തന്നെ കാണുക കേട്ടോ. ട്യൂബേഴ്സിൻ്റെ ഗ്രോത്ത് ടിപ്സ് കൂടുന്നതിനനുസരിച്ച് റേറ്റും കൂടും കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്ക് നൂറ് അങ്ങനെ നൂറ് അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ ഇതേപോലെ നമുക്ക് രണ്ട് പോട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ട്യൂബറാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. ഇതപ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ വെച്ച് കട്ട് ചെയ്ത് രണ്ട് മൂന്ന് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ട്യൂബറാണ്. ഇതാകുമ്പോഴത്തേക്കും ഇരുന്നൂറ് വരും കേട്ടോ. അങ്ങനെയാണ് ക്യാമിലയുടെ നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ്. ഇനി അടുത്തത് പിങ്ക് ക്ലൗഡാണ്. എന്നും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, അതായത് നമ്മൾ വെച്ചൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ തരുന്നൊരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ക്ലൗഡ്. കാരണം നല്ല പക്കാ ട്രോപ്പിക്കലാണ് കേട്ടോ. എത്ര പുതിയ വെറൈറ്റി വന്നാലും പിങ്ക് ക്ലൗഡിനൊന്നും ഒരു ഡിമാൻഡ് കുറയാത്തൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പോട്ട് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞാലാണ് ഇതിൻ്റെയൊക്കെ ട്യൂബർ കിട്ടത്തുള്ളൂ. കാരണം അത്രയും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പിങ്ക് ക്ലൗഡ് ഇപ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ട്, കാരണം ട്യൂബർ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അമ്പത് പിന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് ട്യൂബറേ ഉള്ളൂ. അപ്പോൾ പിങ്ക് ക്ലൗഡ് ഇല്ലാത്തവർ പെട്ടെന്ന് വാങ്ങി വെച്ചോളൂ, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ. പിങ്ക് ക്ലൗഡ് പോലെ തന്നെ നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കർണ. കർണയും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ സെൻറ്ററിലൊക്കെ മുത്ത് പിടിപ്പിച്ചതുപോലത്തെ ഒരു വെറൈറ്റി, ഒരു പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ മൂന്ന് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ട്യൂബർ കിട്ടാത്ത വെറൈറ്റിയാണ്, അതുകൊണ്ട് തന്നെ ഡിമാൻഡ് ഉണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്, പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ് അങ്ങനെ റേറ്റിലാണ്, നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണി അന്നും ഇന്നും എന്നും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. White peony, green apple, pink cloud അതൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ദേ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ കാണുന്ന ട്യൂബറിൻ്റെ റേറ്റ്. മൾട്ടിപ്പിൾ ഗ്രോത്ത് ടിപ്സോട് കൂടിയിട്ടുള്ള ട്യൂബറാണ്, കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരു ഈ ഒരു ട്യൂബറിൻ്റെ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള കാരണം ഇരുന്നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഈ കാണുന്ന ഒരു വാട്ടർ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ പേര് ക്യാറ്റൈൽ അങ്ങനെ എന്തോ ഒരു വാട്ടർ പ്ലാന്റ് എന്നാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഷൂട്ട്സ് വരുന്ന ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ നല്ല ഹൈറ്റിൽ പോകട്ടത്. ഇത് കണ്ടില്ലേ, ഇതിൽ ഫ്ലവറൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫ്ലവർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു ഒരു എനിക്കൊരു ചെറിയൊരു പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലിത് ഒത്തിരി ഷൂട്ട് ഇങ്ങനെ വരുന്ന ടൈപ്പാണ്, നല്ല കട്ടിയുള്ള ലീഫാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇത് ഒത്തിരി ഷൂട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റിയമ്പത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ്റിയമ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു വാട്ടർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഒരു മെയിൻ്റനൻസ് ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയിട്ടുള്ളൊരു വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ വാട്ടർ പ്ലാന്റിൻ്റെ കളക്ഷൻസ് ഉള്ളവരൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നൂറ്റിയമ്പത് രൂപയാണ് ഒരു ഷൂട്ടിന് വരുന്നത്. ഇതിൻ്റെ വെരിഗേറ്റഡും ഉണ്ട് കേട്ടോ. വെരിഗേറ്റഡ് ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, പക്ഷേ ഞാൻ വെരിഗേറ്റഡ് കണ്ടിട്ടുണ്ട്. നല്ല റേറ്റ് ഉണ്ട്. ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് നാനൂറൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾ കോൾ ഒഴിവാക്കുക, മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം കോൾ എനിക്ക് എപ്പോഴും എടുക്കാൻ പറ്റില്ല. മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണുമ്പോൾ എപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ട്യൂബേഴ്സ് വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ.